സെയിന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ വിശുദ്ധ സെബാസ്റ്റ്യാനോസിന്റെ കോൺഫ്രിയ തിരുനാൾ കൊടിയേറി സമാപിക്കും നീണ്ടകര സെയിന്റ് സെബാസ്റ്റ്യൻ ഫെറോനോ ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ മഹോത്സവത്തിന് കൊടിയേറി ഇടവകവുകാരി ഫാദർ റോൾഡൻ ജേക്കബ് കൊടിയേറ്റ് നിർവഹിച്ചു ഇതോടനുബന്ധിച്ച് തിരുനാൾ സമാരംഭ സമൂഹ ബലിയും നടത്തി തലമുഖിൽ ഇടവകവുകാരി ഫാദർ ഫ്രാങ്ക്ലിൻ ഫ്രാൻസിസ് മുഖ്യ കാർമികത്വം വഹിച്ചു ഐരൂർ ജുവാൻ ജ്യോതി ആശ്രമം ഫാദർ റോബിൻസൺ വചനപ്രഘോഷണം നിർവഹിച്ചു നീണ്ടകര കാർമേൽ ഭവൻ ഫാദർ ക്രിസ്റ്റഫർ ഫെർണാണ്ടസ് ഫാദർ ഫ്രാൻസിസ് സാലസ് ഫാദർ ജോസഫ് നിക്കോളസ് തുടങ്ങിയവർ സഹകാർമ്മികത്വം വഹിച്ചു പ്രസിദ്ധേന്തിയും കുടുംബവും ചടങ്ങിന് നേതൃത്വം നൽകി ജപമാല ലിറ്റിനി ദിവ്യബലി ദിവ്യകാരുണ്യ ആരാധന തുടങ്ങിയവയും ഇതോടനുബന്ധിച്ച് നടക്കും തിരുനാൾ സമാപിക്കും ന്യൂസ് ബ്യൂറോ ചവറ